ബിഗ് ബോസ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
ഇഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആരാ?
ഇഷ്ടമില്ലാത്ത അന്തസ് പുറത്തായി.
ഇപ്പൊ എന്നാലും നിലവില്?
മസ്താനി, അത് തന്നെ കഴുത.
ബിഗ് ബോസിൽ ഏറ്റവും ഇഷ്ടമില്ല, ഇനി അത് ഔട്ട് ആവണം തോന്നിയ കണ്ടസ്റ്റന്റ് ആരാ?
നെവിൻ.
എന്തുകൊണ്ട്?
അങ്ങനെയൊന്നുമില്ല, ഇഷ്ടല്ല.
അങ്ങനെ ഇഷ്ടമല്ല. ഗെയിംസിന്റെ ആണോ ക്യാരക്ടറിന്റെ ആണോ?
ആ ക്യാരക്ടർ.
ക്യാരക്ടറിന്റെ ആണോ. ഹായ്, ഞാൻ അശ്വതി. പോപ്പിൻസിലെ മറ്റൊരു പബ്ലിക് ഒപ്പീനിയൻ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്, ബിഗ് ബോസ് കാണുന്നവരാണോ നിങ്ങൾ? ബിഗ് ബോസിൽ ഏറ്റവും ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് ഏതാ, അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റന്റ് ഏതാ? നമുക്ക് ജനങ്ങളോട് ചോദിച്ചു നോക്കാം. ബിഗ് ബോസ് കാണാറുണ്ടോ?
ഇല്ല.
ബിഗ് ബോസ് കാണാറില്ല. അതെന്താ?
താല്പര്യമില്ല.
താല്പര്യം. ഇപ്പൊ റീൽസ് കാണാറില്ലേ ബിഗ് ബോസിൽ ഓരോ ഷോർട്സ് ഒക്കെ?
ആ, അത് കാണാറുണ്ട്.
അപ്പൊ അതിൽ കാണുമ്പോ എന്തെങ്കിലും ആരെങ്കിലും നെഗറ്റീവ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ? എനിക്ക് ഇങ്ങനത്തെ ഈ ഒരു ക്യാരക്ടർ ഇഷ്ടപ്പെട്ടില്ലല്ലോ എന്ന് അങ്ങനെ എന്തെങ്കിലും?
ഓരോരുത്തരുടെ പേഴ്സണൽ ഒപ്പീനിയൻ അല്ലേ. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ ബിഗ് ബോസിന്റെ അങ്ങനത്തെ ഒരു ഫാൻ അല്ല.
ഫാനൊന്നും അല്ല. Okay, thank you.
Thank you.
Bigg Boss കാണാറുണ്ടോ?
കാണാറുണ്ട്.
ഇഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആരാ?
ഇഷ്ടമില്ലാത്ത അന്തസ് പുറത്തായി.
ഇപ്പൊ എന്നാലും നിലവില്?
മസ്താനി, അത് തന്നെ കഴുത. ഉള്ളത് പറയല.
കട്ട് ചെയ്യില്ല, അത് കട്ട് ചെയ്യൂല.
ഓ, കട്ട് ചെയ്യണ്ട, ഉള്ളത് ഞാൻ പറയും.
ഉള്ളതാ പറയുന്നത്.
എനിക്കൊരു പ്രശ്നമില്ല.
ഓക്കെ, പ്രശ്നമില്ല. ഓക്കെ,
നമുക്ക് ഇപ്പൊ ഇഷ്ടമില്ലാത്ത അന്തസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആരുമില്ല, കുഴപ്പമില്ല എല്ലാരും.
കുഴപ്പമില്ല. ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് ആരാ?
അക്ബർ ഖാൻ.
കപ്പ് ഉണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ ഉറപ്പല്ലേ,
ഉറപ്പാണ്, ഉറപ്പാണ്. എന്താ ആ പുള്ളിക്കാരൻ അത്ര ഇഷ്ടം?
അടിപൊളി ക്യാരക്ടറാണ്, എല്ലാരോടുള്ള ബിഹേവിയറും.
ക്യാരക്ടറാണ്, ബിഹേവിയർ. ബിഗ് ബോസിൽ പോകാൻ താല്പര്യമുണ്ടോ?
ഇല്ല ഇല്ല, ഒട്ടുമില്ല, ഒട്ടും താല്പര്യമില്ല.
ഒട്ടും താല്പര്യമില്ല.
ഇല്ല,
അങ്ങനെ ചാൻസ് കിട്ടിയാലോ?
റിജക്ട് ചെയ്യും, റിജക്ട് ചെയ്യും.
ഓ,
നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ബിഗ് ബോസിൽ പോകാൻ?
എന്നെ വിളിച്ചേ, ഞാൻ ഓഡിഷൻ ഉണ്ടായിരുന്നു, അറ്റൻഡ് ചെയ്തു.
പോയില്ലല്ലേ?
ഇല്ല ഇല്ല, പോയില്ല.
Okay, thank you.
Big boss കാണാറുണ്ടോ?
ബിഗ് ബോസ് കാണാറുണ്ട് വല്ലപ്പോഴും.
ഉണ്ട്, വല്ലപ്പോഴും. അപ്പൊ ഇഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആരാ അതില്?
അങ്ങനെ എല്ലാവരും
എന്നാലും ഇപ്പൊ ഔട്ട് ആവണം, നെക്സ്റ്റ് സീസണിൽ ഔട്ട് ആവണം തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ.
അങ്ങനെയൊന്നും എല്ലാരെയും. Okay, thank okay. Bigg Boss കാണാറുണ്ടോ? എന്താ താല്പര്യമില്ല?
നമ്മളിവിടെ ഹോസ്റ്റലിലാ, അപ്പൊ ടിവിയില്ല.
ഹോസ്റ്റലിൽ ഫോണില് കാണാമല്ലോ? കാണത്തില്ല. അപ്പൊ റീൽസ് എന്തെങ്കിലും വരുമ്പോ കാണാറുണ്ടോ? അപ്പൊ അങ്ങനത്തെ ഈ ഷോർട്സിൽ കാണുമ്പോ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ റീൽസ് കാണുമ്പോ ബിഗ് ബോസിൽ? അങ്ങനെയുണ്ട്. Okay okay, thank you. ഇവിടെ എറണാകുളത്ത് ഒത്തിരി വേസ്റ്റ് കിടപ്പുണ്ട് കുറച്ച് സ്ഥലത്തേക്ക്. ഇപ്പൊ ഇവിടെ നോക്കിയാലും അവിടെ ഇവിടെ കുറച്ച് പ്ലാസ്റ്റിക് വേസ്റ്റ് കിടപ്പുണ്ട്. അപ്പൊ ഇവിടെ ഓരോ സ്ഥലത്തും ഒരു വേസ്റ്റ് ബോക്സ് വരണം തോന്നിയിട്ടുണ്ടോ? നമ്മളിപ്പോ നടക്കുന്ന വഴിയിലൊക്കെ തോന്നിയിട്ടുണ്ട്?
ഉണ്ട്.
എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ ഈ വേസ്റ്റ് കാരണം?
അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഒക്കെ ഉണ്ട്.
ആ, ഡിസീസസ് വരാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങളിപ്പോ ഇപ്പം ഒരു ചോക്ലേറ്റിന്റെ കവർ കിട്ടിയപ്പോ നിങ്ങൾ ഇങ്ങനെ റോഡിൽ എറിയാറുണ്ടോ?
വേസ്റ്റ് പാത്രത്തിൽ കൊണ്ടിടും.
ഇപ്പൊ ഇവിടെ വേസ്റ്റ് ബോക്സ് ഇല്ലല്ലോ ചില സ്ഥലത്തൊന്നും.
അപ്പൊ താഴെ ഇടും.
താഴെ ഇടും. അതാണ് ഇപ്പൊ എല്ലാവരും ചെയ്യുന്നത്. ഓക്കെ, ബിഗ് ബോസ് കാണാറുണ്ടോ?
കാണാറില്ല.
കാണാറില്ല. എന്താ
കാണാറില്ല.
താല്പര്യമില്ല,
താല്പര്യമില്ലാത്തോണ്ടാ, ടൈമില്ലാത്തോണ്ടാ.
ടൈമില്ലാത്ത. ഫോണിലൊക്കെ ഇപ്പൊ ബിഗ് ബോസിന്റെ ഓരോ ക്ലിപ്പൊക്കെ വരുമല്ലോ, ഇപ്പൊ ലാലേട്ടൻ ആരെങ്കിലും വഴക്ക് പറയുന്നു അങ്ങനെ എന്തെങ്കിലും, അതൊക്കെ കാണാറുണ്ടോ?
അതെ, കാണാറ്.
അപ്പൊ അങ്ങനത്തെ ക്ലിപ്പ് നോക്കുമ്പോ ആരെയാ അപ്പൊ ഇഷ്ടം തോന്നുന്നത്?
പക്ഷെ റെനു ഇഷ്ടാണ്. പക്ഷെ റെനു പോയി.
രേണുസുധി. ആ, രേണുസുധിനെ ഇഷ്ടമാണ്. എറണാകുളത്ത് ഒത്തിരി മാലിന്യങ്ങളുണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ നോക്കിയാൽ ഒത്തിരി വേസ്റ്റ് ഉണ്ട്. അല്ല, ഇവിടെ ഒത്തിരി എറണാകുളത്ത് എവിടെ നോക്കിയാലും വേസ്റ്റ് ആണ്. ഇപ്പൊ ഇവിടെ എവിടെയൊക്കെ നോക്കിയാലും വേസ്റ്റ് ആണ്. അപ്പൊ ഇത്രയും മാലിന്യങ്ങൾ കിടക്കുന്നതുകൊണ്ട് എറണാകുളത്ത് ഓരോ സ്ഥലത്തൊരു വേസ്റ്റ് ബോക്സ് വേണം തോന്നിയിട്ടുണ്ടോ?
വേസ്റ്റ് ബോക്സ് ഈ ഭാഗത്തൊന്നും ഇല്ല, ഈ ഭാഗത്ത് ഒന്നുമില്ല. പിന്നെ സ്റ്റാൻഡില്
എന്നാലും അവിടെ എവിടെ ഇട്ടുന്നുണ്ട് ഇതുപോലത്തെ വേസ്റ്റ് കണ്ടില്ലേ, ഈ പ്ലാസ്റ്റിക് അതുപോലത്തെ ഒത്തിരി സംഭവങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പൊ ഓരോ സ്ഥലത്തൊരു വേസ്റ്റ് ബോക്സ് വേണം, അതുണ്ടെങ്കിൽ കൊള്ളാമെന്ന് തോന്നിയിട്ടില്ല?
അത് പിന്നെ തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്.
ആ, അങ്ങനെ കേരള സർക്കാർ ഇതുപോലെ ഒരു വേസ്റ്റ് ബോക്സ് ഇറക്കണം, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ ഈ വേസ്റ്റ് കിടക്കുന്ന കണ്ടിട്ട്?
ഇപ്പൊ ഇങ്ങനെ വേസ്റ്റ് എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
രാത്രി നടക്കാൻ പോലും വയ്യ, പട്ടിയുടെ ശല്യമാണ്.
ആ
ഒരുപാട് പേർക്ക് പട്ടിയുടെ കടിയുന്നുണ്ട് സ്റ്റാൻഡിൽ.
ഒരു ബുദ്ധിമുട്ടാണ് മാലിന്യം, തീർച്ചയായിട്ടും ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും. പിന്നെ തീർച്ചയായിട്ടും.
ചേട്ടൻ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
കാണാറില്ല. അതെന്താ?
കാണണമെങ്കിൽ വണ്ടി തന്നെ കിടപ്പ്, വണ്ടി തന്നെ.
അല്ല, ഫോണിലൊന്നും അതിന്റെ യൂട്യൂബിൽ എന്തെങ്കിലും വരുമ്പോ കാണത്തില്ല.
ഇല്ല ഇല്ല ഇല്ല. ഫോൺ ഈ ഉണ്ടായിരുന്നു, ഫോൺ ഉണ്ടായിരുന്നു, അത് പോയി, പോയി. പിന്നെ ഒന്നും കാണാറില്ല.
ആ ഒരു സ്ട്രെസ് ഒന്നും ഇല്ല, കാണണ്ട, സമാധാനം.
ഇല്ല, അതൊന്നും.
എറണാകുളത്ത് ഒത്തിരി വേസ്റ്റ് അവിടെ അവിടെ കിടക്കുന്നുണ്ടല്ലോ, ഒത്തിരി മാലിന്യം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ എല്ലാ സ്ഥലത്തും വേസ്റ്റ് ബോക്സ് വേണം തോന്നിയിട്ടുണ്ടോ?
ആ, ഫുൾ വേസ്റ്റ് അല്ലേ?
എന്തുണ്ട്? ഫുള്ള് വേസ്റ്റ് ആണ്. നിങ്ങൾ വേസ്റ്റ് കറക്റ്റ് ആയിട്ട് വേസ്റ്റ് ബോക്സ് ഇടാറുണ്ടോ?
ആ,
അപ്പൊ ഇപ്പൊ ഇവിടെ കഴിക്കുന്ന സംഭവങ്ങളൊക്കെ എടുത്തെറിയാറുണ്ടോ?
ഞങ്ങ എറിയാറില്ല.
എറിയാറില്ല. അപ്പൊ വേസ്റ്റ് ഒക്കെ എന്ത് ബാഗ് വെച്ചോണ്ട് പോകും?
ബാഗിലല്ല ഇവിടെ.
ഇവിടെ എറിയും.
അല്ല, ഇവിടെ എറിയോന്നല്ല, അവിടെ കുറച്ചൊക്കെ ഉണ്ടാവൂല, വേസ്റ്റ് ബിന്നൊക്കെ ഉണ്ടാവൂല.
ഉണ്ടാവും. ഓക്കെ. ബിഗ് ബോസ് കാണാറുണ്ടോ?
കാണാറില്ല.
എന്താ ഇഷ്ടല്ല?
കാണാറില്ല.
റീൽസ് ഷോർട്സ് ഒക്കെ വരുമ്പോ നോക്കാറില്ലേ?
അതൊക്കെ
അതപ്പം അതിലാരെയാ ഇഷ്ടം കാണുമ്പോ?
അത് പേരൊന്നും അങ്ങനെ അറിയില്ല.
അറിയില്ല. എല്ലാരും ഇഷ്ടമാ?
കാണാറില്ല.
കാണാറില്ല. ഓക്കെ ഓക്കെ, ശരി. ഇവിടെ എറണാകുളത്ത് ഒത്തിരി മാലിന്യം നിക്ഷേപണമൊക്കെ ഉണ്ടല്ലോ,
അതിലിപ്പോ ജയിച്ചു.
ആ
വേസ്റ്റ് ഒത്തിരി പുറത്തിവിടെ ഉണ്ട്. അപ്പോ വേസ്റ്റ് ബോക്സ് എറണാകുളത്ത് ഓരോ സ്റ്റോപ്പിലും വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ
നിങ്ങൾ എന്നെ വേസ്റ്റ് ഒക്കെ എറിയാറുണ്ടോ?
ആ ആ വേസ്റ്റ് ബാസ്ക്കറ്റ് ഇല്ലാത്ത.
അതെന്തുണ്ട്? ഇല്ലാത്തോണ്ട്. ഉണ്ടായിരുന്നെങ്കിൽ വേസ്റ്റ് ബോക്സിൽ കറക്റ്റ് ആയിട്ട് ഇടുവോ?
പിന്നെ.
അപ്പൊ സ്കൂളിലൊക്കെ വേസ്റ്റ് ബോക്സ് ഒക്കെ നിങ്ങൾ കറക്റ്റ് ഉപേക്ഷിക്കാറുണ്ടോ വേസ്റ്റ് ഒക്കെ?
ആ.
ഉറപ്പാണ്? സ്കൂളിലുള്ളവർ കാണുന്നില്ല, ഉറപ്പാണ്.
ആ, ഇടാറുണ്ട്.
ഓക്കെ ഓക്കെ, ശരി. ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ.
ബിഗ് ബോസിൽ ഏറ്റവും ഇഷ്ടമില്ല, ഇനി അത് ഔട്ട് ആവണം തോന്നിയ കണ്ടസ്റ്റന്റ് ആരാ?
നെവിൻ.
എന്തുകൊണ്ട്?
അങ്ങനെയൊന്നുമില്ല, ഇഷ്ടല്ല.
അങ്ങനെ ഇഷ്ടമല്ല. അതിന് ഗെയിംസിന്റെ ആണോ ക്യാരക്ടറിന്റെ ആണോ?
ആ, ക്യാരക്ടർ.
ക്യാരക്ടറിന്റെ ആണോ. ഏറ്റവും ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് ആരാ?
ഇഷ്ടമുള്ളതാ.
Shanavas.
Shanavas. Okay, thank you. ഇവിടെ എറണാകുളത്ത് മാലിന്യ നിക്ഷേപം ഒത്തിരി വരുന്നുണ്ടല്ലോ. ഇപ്പൊ എവിടെ നോക്കിയാലും വേസ്റ്റ് അല്ലേ? അപ്പൊ ഓരോ സ്ഥലത്ത് വേസ്റ്റ് ബോക്സ് വേണം എറണാകുളത്ത് തോന്നിയിട്ടുണ്ടോ?
ആ, ഉണ്ട്.
തോന്നിയിട്ടുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ ഈ വേസ്റ്റ് കിടക്കുന്നുണ്ടിട്ട്?
ആ.
നിങ്ങൾ തന്നെ മിഠായി കഴിച്ചിട്ടൊക്കെ വേസ്റ്റ് എറിയാറുണ്ടോ?
ഇടയ്ക്ക്.
ആ, എന്താണ്? ആ, അപ്പൊ വേസ്റ്റ് ബോക്സ് ഇല്ലാത്തതാണ് എറിയുന്നത്.
ആ.
എറിയുന്നത്. ഓക്കെ, എടാ എന്തെങ്കിലും പറ, വേറൊന്നുമില്ല. ശരി, ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ, ഉണ്ട്.
അതിലിപ്പോ ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റന്റ്, ഇപ്പൊ പുറത്ത് പോണോന്ന് തോന്നിയ കണ്ടസ്റ്റന്റ് ആരാ?
നെവിൻ.
ഏ?
നെവിൻ.
നിവിൻ. എന്തുകൊണ്ട്?
എന്തൊക്കെ? അയ്യോ, അങ്ങനെ ചോദിച്ചാ.
അങ്ങനെയൊക്കെ ചോദിച്ചാ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
സ്വഭാവം.
സ്വഭാവം കൊള്ളത്തില്ല. ഹറാമോ?
സ്വഭാവം.
എന്നാടാ ഹറാമോ? ബിഗ് ബോസ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
ഇഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആരാ?
ഇഷ്ടമില്ലാത്ത അന്തസ് പുറത്തായി.
ഇപ്പൊ എന്നാലും നിലവില്
മസ്താനി അതല്ല, കഴുത.
ബിഗ് ബോസിലെ ഏറ്റവും ഇഷ്ടമില്ല, ഇനി അത് ഔട്ട് ആവണം തോന്നിയ കണ്ടസ്റ്റന്റ് ആരാ?
നെവിൻ.
എന്തുകൊണ്ട്?
അങ്ങനെയൊന്നുമില്ല, ഇഷ്ടല്ല.
അങ്ങനെ ഇഷ്ടമല്ല. ഗെയിംസിന്റെ ആണോ ക്യാരക്ടറിന്റെ ആണോ?
ആ, ക്യാരക്ടർ.
ക്യാരക്ടറിന്റെ ആണോ?
Floor, let's make it grow. You gotta shake it. Shake it, shake it. You just got shake it grow. Just shake it. Shake it, shake it. Let's make it grow. Shake it to the floor, let's make it grow. You gotta shake it. Bounce that booty to the beat, to the floor, let's make it grow.